Homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്കടുത്ത് കുഞ്ചാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഇൻഡിവിജ്വൽ പ്ലോട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നാം ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 14 കിലോമീറ്ററും പുക്കാട്ടുപടിയിലേക്ക് 2.5 കിലോമീറ്ററും തഗ്ദീസ് ഹോസ്പിറ്റലിലേക്ക് 500 മീറ്ററും ആണ് ഈ വില്ല ഇൻഡിവിജ്വൽ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഈ പ്ലോട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 10 സെൻറ്റിലെ മനോഹരമായ പ്ലോട്ടാണ്, സ്ക്വയറായിട്ടുള്ള ഫുൾ പ്ലോട്ടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇൻഡിവിജ്വൽ പ്ലോട്ടായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പുറേ 10 cent സ്ഥലവും 20 cent സ്ഥലവും അങ്ങനെയാണ് പ്ലോട്ടുകളായിട്ടാണുള്ള ഏരിയ ആണ് വരുന്നത്. ഇവിടെ ചെറിയ അടുക്കളത്തോട്ടങ്ങളോ കാര്യങ്ങളോ ചെയ്യുന്ന നല്ല ഫലഭൂഷിയായിട്ടുള്ള മണ്ണാണ്. കൂടാതെ ജലലഭ്യത കൂടുതൽ കിട്ടുന്ന ഏരിയ ആണ്. നമുക്ക് ഫ്ലഡ് എഫക്റ്റ് ഒന്നും ബാധിക്കാത്ത ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വരുന്ന ദൂരം 2 കിലോമീറ്റർ മാത്രമാണ്. ഇൻഡിവിജ്വലായിട്ടുള്ള ഈ സ്ക്വയറായിട്ടുള്ള ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.